സോമോ, ഞാനേ ഇന്ന് അങ്കമാടി പോയായിരുന്നു കേട്ടാ.
ഓ ആ
അപ്പൊ ഞാൻ വെച്ചു കുഞ്ഞുങ്ങളെല്ലാം നിന്ന് ആഹാരം കഴിക്കുന്നു. അപ്പൊ മോന്റെ അമൃതം പൊടി വാങ്ങാനായിട്ട് പോയായിരുന്നു. പോയപ്പോ ഞാൻ ചോദിച്ചു ഇവിടെ ബിർണാണി ഉണ്ടാന്ന് ചോദിച്ചു.
ഉം.
അവിടെ എങ്ങും ബിർണാണി ഇല്ല.
അതെന്താ മൃണാമി?
ബിരിയാണി.
ബിരിയാണി.
ഒരു ഒരു കൊച്ചി ഇങ്ങനെ പറഞ്ഞേ പോയത്
ആ ആ ബിർണാണി അത് അവിടെ
ഉം, ഉം.
അവിടുത്തെ അങ്കമാടി ബിരിയാണി ഇതുവരെ
ആർക്കില്ല.
അതൊരു കാര്യമുണ്ട്. ആ
വന്നിട്ടില്ല.
ആ
കൊച്ചിന് മാത്രമേ ഓരോരുത്തർ വീഡിയോ ചെയ്ത് കൊടുത്തോളൂ, അല്ലാതെ.
ആ ആ ആ കൊച്ചിന് മാത്രമേ ബിർണാണി കിട്ടിയുള്ളൂ അങ്കമാടിയില്.
ഉം.
നമ്മളെവിടുത്തെ അങ്കമാടിയിലൊന്നും കൊച്ചുങ്ങൾക്ക് ബിർണാണി കിട്ടിയില്ല. പിന്നെ ഇത് ആരാ പടച്ചുണ്ടാക്കിയെന്ന് അറിയത്തില്ല.
ആ
ഇനിയെല്ലാം അങ്കമാടിയിലെല്ലാം ബിർണാണിന്ന്.
കൊച്ചിന് ബിരിയാണിയാണ് ഇഷ്ടം. ചിക്കൻ ചിക്കൻ ഉണ്ടെങ്കിൽ കൊച്ചുങ്ങൾക്ക് ബിരിയാണി കൊച്ചുങ്ങൾ കഴിക്കും.
ഉം.
പക്ഷേ കൊച്ചുങ്ങൾക്ക് പൂര കൊടുക്കണം.
ഉം.
ആ കഞ്ഞി മാറ്റാം അല്ലേ?
അതെല്ലാം എനിക്ക് ഉം.
ഒരു പയറാകുമ്പോൾ പ്രോട്ടീൻ കിട്ടും.
അല്ല, ഞാൻ പറയട്ടെ, അങ്കമാടി കഞ്ഞിയും പയറും ഉണ്ടല്ലോ. ഇന്ന് ചെന്നപ്പോ ബീട്രൂട്ട് കറിയായിരുന്നു. അപ്പൊ ഞാൻ ചോദിച്ചപ്പോ എല്ലാ- ഓരോ ദിവസം ഓരോ കറികളാണെന്ന് പറഞ്ഞു അങ്കമാടിയിൽ.
ആ ഉം, ഒരു അപ്പോഴതൊക്കെ ഓരോ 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 ഗുണങ്ങളുള്ള സാധനങ്ങളല്ലേ.
അവരെല്ലാം കൊടുക്കുന്നുണ്ട്. ആ, എല്ലാം കൊടുക്കുന്നു.
ബിരിയാണി ചിക്കൻ ഉണ്ടെങ്കിൽ ഓക്കെ. ചിക്കൻ ഇല്ലാതെ ആ വെറും അരിയിട്ട് കുഴച്ച് കൊച്ചുങ്ങൾക്ക് കൊടുത്തോണ്ട് എന്തൊരു ഫലമുണ്ട്? അല്ലെങ്കിൽ പിന്നെ അത് അതിനും വേണ്ടി ക്യാരറ്റും ബീട്രൂട്ടും ഒക്കെ ചേർത്തുള്ളൊരു ബിരിയാണി കൊടുക്കും.
അവരതായിരിക്കും ഉദ്ദേശിക്കുന്ന ബിർണാണി എന്നും പറഞ്ഞു.
അല്ലല്ല, കൊച്ചതി പറയുന്ന ചിക്കനും ബിരിയാണിയെന്നോ
പക്ഷെ എന്റെ മോളെ സ്കൂളിലുണ്ട് കേട്ടാ. ആ ആ ബിരിയാണി
ബിരിയാണിയാ.
ആ, ഗവൺമെന്റ് സ്കൂൾ.
അത് അടിപൊളിയാണ് കേട്ടാ. നമ്മള് മുമ്പ് പഠിക്കുമ്പോ കഞ്ഞിയും പയറുമായിരുന്നേ. വിഷയുടെ പഠിക്കുമ്പോ എന്തുവായിരുന്നു കിട്ടിയേ?
കഞ്ഞിയും പയർ,
ഞാൻ പഠിക്കുമ്പോൾ ഉപ്പാവ് ഉപ്പാവ് അടിപൊളി ഉപ്പാവാണ്.
ഉപ്പാവ്. വിഷയുടെ പഠിക്കുമ്പോഴാ കഞ്ഞിയും പയറ്.
കഞ്ഞിയും പയർ, കഞ്ഞിയും പയർ.
ആ, ഞാൻ പഠിക്കുമ്പോഴും കഞ്ഞിയും പയറും തന്നെ എന്ത് ടേസ്റ്റ് ആയിരുന്നു. പക്ഷെ ഇപ്പോഴത്തെ സർക്കാർ സ്കൂളിൽ അതൊന്നും അല്ല കേട്ടാ. എന്റെ മോള് പഠിക്കുന്ന ദേവരാജയിലാണേ. എന്റെ പൊന്നോ, എന്ത് നല്ല ഫുഡ്സാ. അവരിങ്ങനെ ഗ്രൂപ്പിൽ ഫോട്ടോ ഇടും. എന്നിട്ട് പോരാഞ്ഞിട്ട് ഇവള് വന്നിട്ട് കൊതി പറയും, പായസം, ചിക്കൻ എന്ന് അടിപൊളി സദ്യ. സത്യം, ഉഫ്, കൊതി വരുന്നു. ഇതൊക്കെ കാണുമ്പോ വീണ്ടും സ്കൂളിൽ പോകാൻ തോന്നും, ആ ഫുഡെങ്കിലും കഴിക്കാൻ.
ഞങ്ങളാലത്തെ ഞങ്ങളാലത്ത് ചോളം ഉണ്ടല്ലോ, ചോളം ചോളം ഇട്ട് പിന്നെ കാച്ചി തരും.
ആ ആ
അത് പഞ്ചായത്തുനിന്ന് ആ ഭാഗത്തുള്ള കൊച്ചുങ്ങൾക്ക്. പിന്നെ ചോളത്തിൻ്റെ ഉപ്പാവും മറ്റേ സാധാ ഗോതമ്പിൻ്റെ ഉപ്പാവും ഉണ്ട്.
ഉം.
പക്ഷെ അത് നല്ലതാണ്. പക്ഷെ നമ്മളെ നമ്മളോട് ഈ ഗോതമ്പ് വിളമ്പുന്ന ആൺകൊച്ചുങ്ങളുമായിട്ട് ചിലപ്പോൾ നമ്മൾ അടി കൂടും.
ആ
അന്ന് നമ്മക്ക് അവന്മാർ ഇച്ചിരിയേ തരൂ.
ആ
ആ ഒരിച്ചിരി പോലെ തരും. അടി കൂടിയില്ലെങ്കിൽ അവന്മാർ നമ്മളടുത്ത് തോനെ കൊണ്ടിട്ട് തരും. അന്ന് വട്ടയിലാണ് സ്കൂളിൽ കൊണ്ടുപോണ.
ഉം ഉം.
ആ ആ
ആ പ്ലേറ്റിന് ഓരോ ശോഭ അമ്മയൊക്കെ കൊണ്ടുപോകുന്ന വട്ടയിലായിരുന്നു.
ഉം.
വട്ടയില അറിയാമോ?
വട്ടയിലെ പേപ്പറും.
ഉം
അപ്പോഴ് അവ ആ പിള്ളേരുമായിട്ട് ചിലപ്പോൾ നമ്മൾ അടി കൂടും.
ഉം
അടി കൂടുമ്പോൾ ഇവന്മാരാണ് ഉപ്പാ കൂടുമ്പോൾ ഇവന്മാരെന്ത് ചെയ്യും, നമുക്കൊരു ഇച്ചിരി ഇടും.
ഉം
അപ്പോഴമ്മക്ക് ദേഷ്യമാവും. ഏ നല്ല സ്നേഹമാണെങ്കിൽ തോനെ ഇടും.
ഉം.
അത് തിന്നുന്നതിൻ്റെ അന്ന് വീട് വരെ ഇളവും. തോനെ തിന്നുമ്പോൾ ദഹിക്കത്തില്ല. എനിക്ക് ഭയ
ചെ പണ്ടൊക്കെ എന്ന് വെച്ചാ ഫുഡ് കഴിക്കാൻ വേണ്ടി മാത്രം സ്കൂളിൽ പോണ ആൾക്കാരുണ്ടായിരുന്നു. അതിൽ പെട്ടതാണെന്നൊന്ന്.
അതീ പെട്ടതല്ല. അന്ന് ചോറ് കൊണ്ട് അല്ല, അങ്ങനെയല്ല, അന്ന് ചോറൊക്കെ കൊണ്ടുപോകും.
അന്നത്തെ കാലം അതാണല്ലേ. ഉം ഉം
പക്ഷെ ചിലപ്പോഴൊക്കെ ആ നാലാം ക്ലാസ് നമ്മളെ വീടുമൊക്കെ ആയിട്ട് അടുത്തടുത്താണ്. അപ്പോഴ് നമ്മൾ ചിലപ്പോൾ അങ്ങ് ഉപ്പാവും തിന്നുണ്ടങ്ങിരിക്കും.
ഉം.
അഞ്ച് അഞ്ചാം ക്ലാസ് തൊട്ട് പരവൂര് പഠിക്കാൻ പോയപ്പോഴാണ് നമ്മൾ ചോറൊക്കെ അല്ലേ, അവിടെ അന്ന് ആഹാരമില്ല, നമ്മൾ ചോറ് കൊണ്ടുപോകണം.
കഞ്ഞിയും പയറോ? ആ, അവിടെ ഇല്ല ഇല്ല ഇല്ല. നമുക്ക് ഏഴാം ക്ലാസ് വരെ കഞ്ഞിയും പയറുണ്ടാവും.
അല്ല, അപ്പം നാലാം ക്ലാസ് വരെ ഉപ്പാവാണ്.
ഉം.
അന്ന് കഞ്ഞിയും പയറൊന്നുമില്ല.
ഉം.
സിനിക്ക
കഞ്ഞിയും പയറും ഉഫ്, ഭയങ്കര ടേസ്റ്റ്. അതൊക്കെ ഓർക്കുമ്പോ വീട്ടിൽ സ്കൂളിൽ പോകാൻ തോന്നുന്നു. ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ അതുമല്ല, ഇപ്പൊ എനിക്ക് മോളെ സ്കൂളിൽ പോയി ഇരുന്നാ മതി. അത്ര നിങ്ങൾക്ക് രുചികരമായ ആഹാരമാണ് ഉണ്ടാക്കി തരുന്നത്.
നിങ്ങൾ സംസാരിച്ച് സംസാരിച്ച് ചായ ഇട്ടെന്ന് തോന്നുന്നു.
ചായ ഇട്ടില്ല,
ചായ ഇട്ടാ?
ഇതെന്താ
കാപ്പി,
കാപ്പി പാലില്ലടാ മക്കളെ, അണ്ണം ഭയങ്കര ഉറക്കം.
കാപ്പിയാ?
കട്ടൻ കാപ്പി. എപ്പോഴെങ്കിലും ഇങ്ങനെ തരാതെ കുടിക്കാൻ വല്ല തരാതെ വിടാൻ പറ്റത്തില്ല, മനസ്സ്
വേണ്ട.
ഇതാണ് സുലൈമാനി.
വരത്തില്ല.
സുലൈമാനിയ ഇതാണ് തേയിലുള്ള.
സുലൈമാനിയാ? നമ്മളിവിടെ തേയിലുള്ളെന്ന് പറയും, എനിക്കറിയത്തില്ല. സുലൈമാനി എന്ന് പറയോ? പറയോ?
ആ സുലൈമാനി എന്നൊക്കെ ചിലർ പറയും, പക്ഷെ എനിക്കതൊന്നും അറിഞ്ഞൂടാ. ഞാൻ തേയിലുള്ളതൊന്നും.
ആ, അതെടുക്കന്നെ നമ്മുടെ ഇവിടുത്തെ മോദകത്തിന് സുഗിയൻ എന്ന് പറയും. നമ്മളെവിടെ എറണാകുളത്തെ എവിടെ പോയപ്പോ സുഗിയൻ വേണോ? ഞാൻ പറഞ്ഞു അയ്യേ എനിക്ക് വേണ്ട. ഓർമ്മയുണ്ടോ പറഞ്ഞ? ഏ
മോദകം മോദകം
ആ സുഖിയനെന്ന് പറയും, സുഖിയനെന്ന് പറയും.
അതൊന്നും വേണ്ട, അതൊന്നും വേണ്ട. ആ സുഗിയൻ വേണം, ചായയും സുഗിയനും വേണം. ഞാൻ പറഞ്ഞു അയ്യേ അതൊന്നും വേണ്ട. പിന്നെ പിന്നെ പെട്ടിയിരുന്നപ്പോ ഞാൻ പറഞ്ഞു ഇത് മോദകമല്ലേ? മോദകമോ? ഞങ്ങളിവിടെ സുഗിയനെന്നാ പറയുന്നത്.
അവിടെ സുഖിയനെന്നാണ് പറയുന്നത്.
ആ പല ലാംഗ്വേജ് മാറുമ്പോഴത്തേക്ക് ലാംഗ്വേജ് അല്ലല്ലോ,
ലാംഗ്വേജ്
അതെ, നമ്മളിന്നാളെ
സ്ലാങ്, സ്ലാങ് ഏരിയ എനിക്കറിയത്തില്ല.
നമ്മളിന്നാളെ നമ്മളിന്നാള് കപ്പക്കിഴങ്ങെന്ന് പറഞ്ഞ് ചുമന്ന കിഴങ്ങുണ്ടല്ലേ, അതിന് വേറെ എന്തൊരു പേര്, മധുരക്കിഴങ്ങ്.
ആ ആ ആ, ചുമന്ന മധുരക്കിഴങ്ങ്.
നമ്മളിവിടെ കപ്പക്കിഴങ്ങെന്നാണ് പറഞ്ഞത്. അപ്പോഴും കമൻറ്റ് വന്ന് ഈ അമ്മയ്ക്ക് പിന്നെ യഥാർത്ഥത്തിൽ കിഴങ്ങിൻ്റെ പേരറിഞ്ഞൂടാ.
ആ ഇവിടെ കുറച്ച് ആ
സാധാ കിഴങ്ങിന് കിഴങ്ങെന്നും അല്ലെ ചീനിയെന്നും പറയും. ചുമപ്പ് കളറിൽ മധുരക്കിഴങ്ങിന് നമ്മളിവിടെ കപ്പക്കിഴങ്ങെന്നാണ് പറയുന്നത്.
അങ്ങനെ പറയും. പഴത്തിനെ, ചുമന്ന പഴത്തിനെ കപ്പപ്പഴമെന്നും പറയോ? അതായത് ഇവിടുത്തെ ഒരു ഏരിയയുടെ ആ ഒരു പ്രത്യേകതയാണ്.
കപ്പപ്പഴം.
അങ്ങനെ ചില ഉള്ളിലോട്ട് പോകുമ്പോൾ ഒരു വ്യത്യാസം വരും. കുറേയൊക്കെ മനസ്സിലാവും, ചിലതൊന്നും ആ, ചില ആൾക്കാർക്ക് മനസ്സിലാകത്തില്ല, നമ്മൾ തെറ്റായിട്ട് പറയുന്നെന്ന് വിചാരിക്കും.
പിന്നെ തേയിലുള്ള ഇടുമ്പോഴേ ഇങ്ങനെ ഇട്ട് ആറ്റരുതെന്ന് പറയും, കയ്പ്പ് വരുമെന്ന്.
കയ്പ് കയ്പ് കൂടും.
ആ കയ്പ്പ് കൂടുമെന്ന്. അതുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ ഒന്ന് ഇങ്ങനെ ആറ്റാം.
നമുക്ക് പിന്നെ ചൂട് ചൂട് മാറണ്ടേ അല്ലേ?
ആ കപ്പ് ഗ്ലാസ്.
എന്തൊരു വേണം.
ആ ഇനിയിപ്പോൾ ഇത് മതി.
അതുപോലെ തന്നെ നമ്മുടെ സ്ലാങ് കേൾക്കുമ്പോൾ മിക്കവരും വിചാരിച്ചു വെച്ചിരിക്കുന്നത് നമ്മൾ ട്രിവാൻഡ്രത്താണ്. ഇപ്പം ഒരുവിധം എന്തൊരു എന്തൊരു പറഞ്ഞു പറഞ്ഞ് എന്തൊരു എന്തൊരു ചെറുക്കൻ, അതാ ഞാൻ പറയാൻ വന്നേ, എന്തൊരു ചെറുക്കൻ, എന്തൊരു എന്തൊരു ഈ എന്തൊരു സ്ലാങ് വന്നപ്പോഴേ എല്ലാരും പറഞ്ഞേക്കാം നമ്മൾ ട്രിവാൻഡ്രത്താണ്.
അപ്പൊ നമ്മളെവിടെയുള്ളതാണ്? എവിടെയാണ് നമ്മളെ സ്ഥലം?
പക്ഷെ ഞങ്ങൾ ട്രിവാൻഡ്രം അല്ല, ഞങ്ങൾ അസൽ കൊല്ലംകാരാണ്.
കൊള്ളാം മോളെ, കളറുണ്ടോ?
കൊല്ലം പരവൂര്. ഈ പരവൂരിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ വർക്കല ബോർഡറാ, അതായത് ട്രിവാൻഡ്രത്തിന്റെ ആ, അടുത്താണ് നമ്മൾ സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ടാണ് നമുക്ക് ഈ ട്രിവാൻഡ്രം സ്ലാങ് കയറി വരുന്നത്.
വർക്കല.
ആക്ച്വലി നമ്മൾ കൊല്ലംകാരാ, അസൽ കൊല്ലംകാരാ.
എന്നാ കൊള്ളാണ്.
പക്ഷെ ഞങ്ങൾ രണ്ട് ഭാഷയും പറയും. ആ, എന്തെന്ന് പറയുമ്പോ ഇവിടെ കുറച്ച് ആ, കുറച്ച് ഈ ഒരു പരവൂര്, ഇടവ, വർക്കല,
അയ്യോ, ഇതെന്തൊരു ഇതെന്തൊരു ശല്യം തന്നെ, ഇത് എന്തൊരു ശല്യം തന്നെ അല്ലേ?
ആ ആ എന്തൊരു ചെറുക്ക ഇവിടെ നമ്മൾ അങ്ങനെയാ പറയുന്നത്, അത് അങ്ങനെ ശീലിച്ചതുകൊണ്ടാ. പക്ഷെ ആക്ച്വലി കൊല്ലംകാരി എന്ത് വാ ഇത്, എന്ത് വാ, എന്ത് വേട ആൾക്കാരാണ് അല്ലേ?
തേയിലുള്ള മണം ഇട്ടുകൂടി മതി സംസാരിച്ചത്
ആ അല്ല, കൊറേ പേര് കണ്ടിട്ട് ചോദിച്ചേ, അതുകൊണ്ടാ.
ഇത് ഇത് സംഭവം ഞാൻ കുടിക്കുന്നത് എനിക്കാണ് എല്ലാ തവണയും കിട്ടാത്തത്.
തന്നെ. നല്ല ടേസ്റ്റുള്ള കാപ്പി. പക്ഷേ ഇതിരുന്ന സുലേന സുലൈ ഓ
സുലൈമാൻ.
സുലൈമാനി.
സുലൈമായി. ആ
തേയില വെള്ളം, ജസ്റ്റ് തേയിലയുടെ ടേസ്റ്റ്.
തേയിലുള്ള കപ്പ് കിഴങ്ങും കൂടി പുഴുങ്ങിയതാണ് അടിപൊളിയായിരുന്നു അല്ലേ? നിനക്കൊക്കെ പോയി പുഴുവാൻ വയ്യല്ലേ?
തോനെ നിൽക്കുന്ന അവിടെ.
പുഴുവാൻ വയ്യ, ഞാനും പുഴുവൂല.
നമുക്ക് പുഴുക, ഒരു ദിവസം പുഴുക.
ആ പുഴുതല്ലേ ഒരു ദിവസം അതിന്റെ മണ്ടേ കയറി നിന്നിട്ട് ചവിട്ടി പിടിച്ച്
ഇപ്പൊ ആ
അത് നമ്മള് വീട് ചെയ്തായിരുന്നു അത് വെച്ചിട്ട്.
ഇപ്പൊ അത് പുഴുവാനൊക്കത്തിൽ ഉണങ്ങി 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 കിളച്ചിട്ട് വരുന്നില്ല. എനിക്ക് വയ്യ കിടന്ന് കിളയ്ക്കാൻ. ആ ഇനി അതെ, നമുക്കൊരു ദിവസം വെട്ടി പുഴുതുണ്ടൊന്ന് ഉണക്കാം.
ഉം.
ഉണക്കിയിട്ട് മിക്സിയിൽ അത് പൊടിക്കണം.
പൊടിച്ചിട്ട് പുട്ട്, ഉണക്കപ്പുട്ട്, ഉണക്കപ്പുട്ടെന്ന് പറയും.
പുട്ട്. ആ എന്നിട്ട് ഉണക്ക പുട്ട വയ്ക്കാം.
അതെ.
ഞാൻ കഴിച്ചിട്ടില്ല.
അതെ.
ആ ഇപ്പോൾ ഒരു ഒരു പുതിയ സാധനം ഉണ്ടാക്കുന്ന കണ്ടിട്ടുണ്ടാ?
എന്തുവാ?
നമ്മളൊരു വീഡിയോയിലേ, അത് ഏതോ ഒരു രാജ്യത്തുകാരൻ ഇങ്ങനെ കുറേ ഒരു മഞ്ഞ കുഴഞ്ഞ സാധനം ഇങ്ങനെ വെച്ചിരിക്കും. എന്നിട്ട് അതിൽ കുറേ ഇറച്ചി കൊണ്ട് തട്ടിയിട്ട് ഇങ്ങനെ മുക്കി തിന്നോളെ.
ഓ, അതില് വലിഞ്ഞു വരുന്നത് കണക്കത്തെ സാധനം.
അത് ആ ആ അത് ചീനി കൊണ്ട് ഉണ്ടാക്കുന്നതാണ് മോളെ, ചീനി കൊണ്ട് ഉണ്ടാക്കുന്നതാണ്.
എന്തുവാ അത്? എന്തുവാ ഇത്? ആ.
രണ്ടൂന്ന് ഒരു വീഡിയോ ഇട്ട് ഞാൻ കണ്ട്. ചീനി കൊണ്ടുവന്നേ അരിഞ്ഞ് കഴുകി മിക്സിയിൽ അരച്ചിട്ട് അത് ലൂസാക്കി കലക്കിയിട്ട് അത് വേവിച്ച് വേവിച്ച് നമുക്കൊരു ദിവസം ഉണ്ടാക്കണേ.
ഉം. മകളെ.
കൊള്ളാമോ?
ഓ നല്ല. പണ്ട് നമ്മൾ ഞാൻ ഒരു വീട്ടിൽ ട്യൂഷന് പോരുന്നേ, ആ വീട്ടിൽ ഒത്തിരി അംഗങ്ങളുണ്ടായിരുന്നു. അപ്പോഴവർ ഈ ചീനി കഴുകും. ചീനി കഴുകിയിട്ട് ആ വെള്ളം അവിടെ വെച്ചിരിക്കും. എന്നിട്ട് ഇത് അടിയിലുറയും. ഏ ഉറയുമ്പോൾ അവർ ആ വെള്ളം തെളിച്ച് കളഞ്ഞിട്ട് അതെടുത്ത് അവരിങ്ങനെ കാച്ചും. കാച്ചിയിട്ട് പിന്നെ മീൻകറി ഒഴിച്ച് കഴിക്കുന്ന കണ്ടിട്ടുണ്ട്. പക്ഷേ അത് തന്നെ സംഭവം. ഇതിപ്പോൾ അരച്ച്
ആ, ഇതേപോലെ വേറെ സംഭവം ഉണ്ടല്ലോ, പന പനയുടെ തടി വെച്ചിട്ട് ഞാൻ കണ്ട് ചെത്തി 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 അത് പൊടിച്ച്.
ആ അത് വേറെ പൊടി.
പ-
ആ
പക്ഷെ നമ്മളെവിടെയൊന്നും അതില്ല. ഇപ്പൊ അത് പറഞ്ഞപ്പോ അതെനിക്ക് ഓർമ്മ വന്നേ.
നമുക്കൊരു ദിവസം ചിക്കൻ വെക്കുമ്പോഴേ ഈ ചീനി കൊണ്ടുവന്ന് കുത്തി അരിഞ്ഞ് കഴുകണം.
ആ, അത് ഉം.
കഴുകിയിട്ട് മിക്സിയിൽ അരയ്ക്കണം. നല്ല പാല് പോലെ അരച്ചെടുത്തിട്ട് നേർക്ക കലക്കിയിട്ട് വേവിച്ച് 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 ഇത് പശയാവും.
ഉം.
പശയായി എടുക്കുമ്പോൾ, പക്ഷെ പണ്ടത്തെ കാലത്ത് ഗുണ അറിഞ്ഞൂടാ.
പക്ഷെ അത് ഗുണമുള്ളതാണോ അങ്ങനെ ചെയ്യുമ്പോ?
ചീനി യഥാർത്ഥത്തിൽ ഊറ്റിക്കളഞ്ഞിട്ട് വേണം കഴിക്കാൻ.
ഉം.
വേവിച്ച് ഊറ്റിക്കളയണം. പക്ഷെ ഇത് ഊറ്റുന്നില്ലല്ലേ, പച്ചയ്ക്ക് തന്നെ അരച്ച് പാലാക്കി കഴിക്കണം.
ഉം. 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 അത് ശരി. ഉം. ഉം. ഉം.
അപ്പോഴതീ ഗുണ കുറവേ വരും. പണ്ടേ പണ്ട് ചിലവരെയൊക്കെ വീട്ടുകൾ ഇങ്ങനെ ചീനി പൊടിച്ച് ഇങ്ങനെ കുറുക്കിയിട്ട് അവർ മീൻകറി ഒഴിച്ച് തിന്നുന്ന പണ്ട് തിന്നുമായിരുന്നു. പക്ഷെ ആ കാലമൊക്കെ പോയിട്ട് ഇപ്പം ഇതൊരു പുതുമയായിട്ട് ഇപ്പം ആളുകൾ വീഡിയോ ഇട്ട് വീഡിയോ ഇട്ട് എടുക്കുകയാണ് പുതിയ
പുതിയ ഐറ്റമായിട്ട് അല്ലേ?
പുതിയ ഐറ്റം.
ഐറ്റമായിട്ട്. ആ എൻ്റെ കൊച്ചിലൊക്കെ നമ്മൾ ഞാൻ അങ്ങനെ കഴിച്ചിട്ടില്ല. പക്ഷേ ചിലരൊക്കെ കഴിക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. ഇങ്ങനെ അവരൊക്കെ പറയും. അന്ന് അത് പറയുന്ന കൂരങ്ങി എന്നാണ് അതിന്.
ഓ.
കൂരങ്ങി ഉണ്ടാക്കുന്ന കൂരങ്ങി ഉണ്ടാക്കുന്ന നെത്തോലി കൂടി ഇട്ട് മാങ്ങയിട്ട് പറ്റിച്ച കറിയായിട്ട് ഇതിലൊഴിച്ച് കഴിക്കുന്ന കണ്ടിട്ടുണ്ട്.
ഉം. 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 ഉം.
പക്ഷെ നമ്മളെ വീട്ടിൽ അമ്മയൊക്കെ ജോലിക്ക് പോണോണ്ട് സമയമില്ലാത്തതുകൊണ്ടായിരിക്കും എന്നും രസവും മീൻകറിയും ചീനി.
അമ്മേരോട് ഇരുന്നാ ഇങ്ങനെ പണ്ടത്തെ കാലത്തെ കഥകളൊക്കെ കേൾക്കാം.
ഓ കഥകളൊക്കെ പറയുമ്പോൾ പിന്നെ വിഷമാവും, വേണ്ട.
വിഷമാവും.
ഉം.
വന്ന വഴിയൊന്നും മറക്കത്തില്ലല്ലേ?
അന്ന് ഇന്നത്തെ കണക്കൊന്നുമല്ല, വലിയ വലിയ മീനുകൾ കിട്ടും.
ഉം.
ഇന്നൊന്നും വലിയ മീൻ കിട്ടത്തില്ലേ?
ഇന്നും കിട്ടുമല്ലേ? നമ്മുടെ കൊല്ലംകാർക്ക് എന്താ മീനിന് ക്ഷാമം? ഏ,
ആ അന്നത്തെ മീൻ ഇന്നത് ചെറുതാണ്, അന്നത്തെയൊക്കെ വലിയ മീനാണ്.
നമ്മക്കാണ് ഏറ്റവും കൂടുതൽ ഫ്രഷ് മീൻ കിട്ടുന്നേ.
എന്തൊരു പ്രശ്നം, അതൊന്നും പറഞ്ഞു.
അത് പറയണം. കടപ്പുറത്ത് പോയാൽ മതി, അപ്പുറത്തെ കടപ്പുറത്തോട്ട് പോയി
ഓ കടപ്പുറത്ത് പോയാലും കുഞ്ഞു
ഇനി വൈകിട്ട് നമ്മ വൈകിട്ട് നമുക്ക് കടപ്പുറത്തോട്ട് പോവാം.
സൂപ്പർ മീൻ കിട്ടും.
കുഞ്ഞു മീനുകളേ ഉള്ളൂ, വലിയ മീനൊന്നുമില്ല. കുഞ്ഞു മീന പണ്ടങ്ങനൊന്നുമില്ല.
ആ വലിയ മീനൊക്കെ ഉണ്ട്, സമയത്ത് പോയി മേടിക്കണം അല്ലേ ചേട്ടാ?
അന്നത്തെ കണക്കത്തെ വലിയ മീനൊന്നും ഒന്നുമില്ല. അന്ന് കാശ് നിസ്സാര പൈസക്ക് വലിയ മീൻ കിട്ടും.
അന്ന്
ഇന്ന് വലിയ പൈസക്ക് കൊച്ചു മീനാണ് കിട്ടുന്നത്.
ഇന്ന് കയറ്റുമതിയൊക്കെ ഉള്ളതല്ലേ, അതാണ് മീനൊന്നും വലുതായിട്ട് കിട്ടും.
കയറ്റുമതിയല്ല ഇന്ന് കടലിൽ കൂടെ പെട്രോളും ഡീസലും കപ്പലും എല്ലാം പുരോഗമിച്ചപ്പം മീനുകളൊക്കെ ചത്തു പോകണമെന്നൊക്കെ ഉള്ള പരാതികൾ പറയുന്നിട്ട് ഉള്ളത് തന്നെ.
ആ അങ്ങനെ അത് അതൊരു നോട്ട് പോയിന്റ്.
പിന്നെ വിദേ വിദേശത്തും കയറ്റി പോകും.
നല്ല ഫ്രഷ് മീൻ അവിടെ കടപ്പുറത്ത് പോയി കിട്ടും.
പണ്ടൊന്നും ആ കിട്ടും.
നമ്മളെ കടപ്പുറത്ത് പോയി ഇടയ്ക്കിടയ്ക്ക് വാങ്ങാറുണ്ട്.
കൊല്ലത്ത് കൊല്ലത്ത് നമ്മൾ പോയി മേടിച്ചോണ്ട്
കൊല്ലത്ത് അത് കൊല്ലത്ത് ഹാർബറിൽ പോയി വാങ്ങാറുണ്ട്.
ഉം.
അവിടെ പോയാലാണ് മീൻ കിട്ടണല്ലേ മീൻ.
ഉം.
അതിന്റെ അപ്പുറത്ത് പൊഴിക്കരെ പോയാലും കിട്ടും.
പക്ഷെ എന്ത് ചെയ്യാ, നമ്മള് വലിയ മീൻ കഴിക്കാറില്ല അല്ലേ സിനി?
ആ സിനിക്ക് ചാള
ഞാൻ
സിനി ചാളാ തിത്തോലി, ചാളാ തിത്തോലി.
ചാള നെത്തോലി.
ഞാൻ
വലിയ ഞാൻ ഏറ്റവും വലിയ മീൻ കഴിച്ചോണ്ടിരുന്നത് ഞാനാണ്. ഞാനിപ്പോ ചാളാ നെത്തോലിയായി.
എനിക്ക് വലിയ മീനിന്റെ ടേസ്റ്റ് ഒന്നും വാ- എന്തോ ഒരുമാതിരി പിടിക്കത്തില്ല.
അത് അതുകൊണ്ടല്ല, പൈസ ലാഭം നോക്കിയിട്ടാണ്.
പിന്നെ
വലിയ മീനാണെ തോനെ പൈസ കൊടുക്കണ്ടേ, ഇത് കൊച്ചു മീനാ ഇച്ചിരി പൈസ.
അല്ലേ?
എന്നിട്ട് പറയും ഞാൻ കഴിക്കൂല, ഞാൻ കഴിക്കൂല, ഞാൻ കഴിക്കൂല, വെറുതെയാണ്.
അല്ല, എന്തോ അതിന്റെയൊക്കെ ചെവ അങ്ങോട്ട് പറ്റണില്ല.
അതൊക്കെ ഒരു നമ്പര്. വലിയ മീനേ പൈസ കൊടുക്കണം.
ചെ- ചില തലയൊക്കെ ടേസ്റ്റ് ഉണ്ട് അതിന്റെ ആ ചെക
ആ
തലയിലും കേട്ടോ, വലിയ മീന്റെ തലയിലും.
തല ഭയങ്കര ആ അതിന്റെ അകത്ത ഒരു സാധനം ഉണ്ടല്ലേ, ആ കിളിപിളായിരിക്കുന്ന
ആ അതാണ് ഞാൻ പറഞ്ഞ.
ആ
ആ എന്തോ അതിന് പറയുന്നേ? ആ, അല്ല, അതിന്റെ തലയുടെ അകത്തിരിക്കുന്ന എനിക്ക് ഇഷ്ടപ്പെട്ട സാധനം വെച്ചേട്ടാ,
ആ എൻ്റെ കൊഴുപ്പായിരിക്കും.
അതെനിക്ക് അറിഞ്ഞൂടാ തലയ്ക്കകത്തിരിക്കുന്നത്.
ആ തലയ്ക്കകത്ത് ആ ടേസ്റ്റ് ഉള്ള ആ ഒരു ആ ഒരു സാധനം ഉണ്ട്, അത് തിന്നാൻ
തലച്ചോറ്
സിനിക്കില്ലാത്ത സാധനം സിനി തിന്നും.
ഭയങ്കര. ആ എങ്കി അങ്ങനെ എങ്കി അങ്ങനെ അത് അത് വരാൻ വേണ്ടി ഞാൻ തിന്നാറുണ്ട്.
ആ ആ എങ്കിൽ അത് എന്നോട് ഇനി തൊട്ട് വലിയ തല എവിടെ കണ്ടാലും ഞാൻ മേടിച്ച് സിനിക്ക് കൊടുക്കും.
തലച്ചോറ് തിന്നാൻ വേണ്ടി.
ഇച്ചിരി ബുദ്ധിയൊക്കെ വയ്ക്കട്ടെ.
അത് മാത്രം തിന്നും. ഞാൻ ഇങ്ങനെ മണ്ടത്തരം കാണിക്കുന്നോണ്ട് ഇത്രയും കണ്ടന്റ് കിട്ടുന്നില്ലേ, ബോറടിക്കുന്നില്ലല്ലോ മണ്ടത്തരം കേട്ട് കേട്ട്.
ഓ എനിക്ക് സംസാരിച്ച് സംസാരിച്ച് എൻ്റെ വായിലെ വെള്ളം പറ്റും. എന്നിട്ട് പറയുന്ന കേട്ടാ,
ഉം.
നീ യഥാർത്ഥത്തിൽ നടന്നൊന്ന് പോണത് ആളുകൾ കാണണം, അപ്പോഴും നിന്റെ മണ്ടത്തരം അവർ പറയും.
എന്നിട്ട് അവർക്കറിയാം ഇപ്പൊ വഴി വെച്ച് കാണുമ്പോഴത്തേക്ക് ഇടേ സിനി മോളെ ഇങ്ങ് വാ, അവരെ വീട്ടിലടക്കം എന്നെ എന്റെ അടുത്ത് പെരുമാറുന്ന അതെനിക്ക് വലിയ സന്തോഷമുള്ള കാര്യമാണ് കേട്ടോ. അവരംഗീകരിച്ച് കഴിഞ്ഞു ഇവൾ യഥാർത്ഥത്തിൽ ഇങ്ങനെ തന്നെന്ന്.
ഞാനല്ലേ നിന്നെ മോളെ എന്ന് വിളിച്ചിട്ടുള്ളൂ, വേറെ ഉള്ളവർ വിളിക്കുമോ?
ആ വിളിക്കും, ഇപ്പൊ അതേപോലെ വിളിക്കുന്നുണ്ട്.
അങ്ങനെ അങ്ങനെ ആരും വിളിക്കണ്ട, സിനി എന്ന് വിളിച്ചാൽ
ഇപ്പൊ ഇപ്പൊ അതല്ല, ഇപ്പൊ
എടി ഇങ്ങ പിന്നെ ആ രണ്ടുപേര് ബൈക്കിൽ വന്നിട്ടേ, രണ്ട് മാമന്മാര്, എന്റെ മാമ അച്ഛനെക്കാട്ടി പ്രായമുണ്ട് മാമന്മാര്, എടി സിനിയെ മോളെ എടി തിരിഞ്ഞു നോക്കടി.
മതി. ഞാൻ മാത്രം മോളെ എന്ന് വിളിച്ചാൽ മതി.
ഞാൻ അവിടെ ഇത് ആരെ എന്ന് വീട്ടിലുള്ളതൊക്കെ. അപ്പൊ ഞാൻ പറഞ്ഞു, "മാ- നിങ്ങളാണോ എന്നെ വിളിച്ച? ഓ മോളെ ഇങ്ങ് വാടി, എടി ഞാൻ നിന്റെ വീഡിയോ ഉണ്ടടി, അങ്ങനെ എടി നിന്റെ അമ്മാവെ തിരക്കിയെന്ന് പറയടി. അതാ നല്ല ജോഡി കേട്ടോ.
ഉം, ഉം, ഉം.
ഞാൻ വന്നിട്ട് പറഞ്ഞു, ഉം, രണ്ടുപേര് നല്ല പ്രായമുള്ള ആൾക്കാരാണ്, വന്ന് തിരക്കിയിട്ട് പോയി.
ഉം, അത് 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 അതൊക്കെ ഇപ്പോഴത്തെ തലമുറയുടെ കാഴ്ചപ്പാടാണ്. പണ്ട് അങ്ങനെ നമ്മളെ തരക്കാരോടെ മിണ്ടിയെന്ന് വെച്ചാൽ അതൊരു മൂ എന്ന് വെക്കണ്ട.
ആ, അന്നൊന്നും നമ്മളെ പ്രായക്കാർക്ക് ആരോടെയും മിണ്ടാൻ സംസാരിക്കാൻ എല്ലാം ചെയ്യും. ഇന്നുള്ളവർ ഒരു ഒരുത്തൻ്റെ കൂടെ മിണ്ടി അപ്പോഴേ അവൻ്റെ കൂടെ ഓടും.
അയ്യോ.
കുറച്ച്.